അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഓ കേക്ക് കേക്ക് കേക്ക്. അപ്പം ഞങ്ങൾ ഞങ്ങൾ ഇന്ന് ഒരു ലക്ഷം ഫാമിലി ആയിരിക്കുന്നു, ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുന്നു യൂട്യൂബിൽ.
അപ്പൊ തമ്മിൽ എല്ലാവരും കണ്ടു കാണുമല്ലോ.
അപ്പോൾ ഭയങ്കര സന്തോഷം. ഞങ്ങളവിടെ കേക്ക് മുറിച്ച് കേക്ക് മുറിച്ച്
Dream cake, dream cake.
ആ കേക്ക് ഞങ്ങൾ മുറിച്ച് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇത്രയും എത്താൻ വളരെ വളരെ സന്തോഷമുണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനൊക്കെ പ്രത്യേകം നന്ദി പറഞ്ഞിട്ട് പിണറായി വിജയനും ജാസ്മിനും ജബ്രിക്കൊക്കെ വളരെ നന്ദിയുണ്ട്. അവരൊക്കെ കാരണമാണ് നമുക്ക് പെട്ടെന്ന് നൂറ് കെയിലോട്ട് എത്താനൊരു ഇത് കുറഞ്ഞതില്ലടാ. ആ എന്നാ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ഒരു കേക്ക് ഞങ്ങൾ നൽകുന്നു.
അതെ അതെ.
പിന്നെ ഇങ്ങനെ ഞങ്ങൾ തിന്ന് നൽകുന്ന അതേ കണക്ക് തന്നെ അതേ കണക്ക് തന്നെ ഞങ്ങളെ ഞങ്ങളുടെ നാട്ടിൽ കുറേ ഊളകളുണ്ട് കേട്ടോ.
എങ്ങനെ എങ്ങനെ ആ ആ
ഊളെന്ന് പറഞ്ഞാൽ കറക്റ്റ് ഊളെന്ന് തന്നെ പറയണം. അവന്മാരൊക്കെ ഞങ്ങളെ ഭയങ്കരമായിട്ട് കളിയാക്കി തഴം താഴ്ത്തി കളിയാക്കിക്കൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഇവന്മാരൊക്കെ എന്തോ അവന്മാർ ഇവന്മാരൊക്കെ എന്തോ കാണിക്കുന്നേ, അല്ലെങ്കിൽ സ്വന്തം നാട്ടിൽ നമുക്കൊരു വില കാണത്തില്ല. കുറേ ഊളകളുണ്ട്, ഊള രാഷ്ട്രീയ ഊളകളെന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. അപ്പം അവരൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെന്തോ കാണിക്കുന്നത്, ഇവന്മാരെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇവന്മാരൊന്നും ഒന്നും ആവത്തില്ല എന്നുള്ള രീതിയിൽ തഴം താഴ്ത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ എറണാകുളത്ത് വന്ന് നിന്ന് സത്യം പറഞ്ഞ വീഡിയോ എടുക്കുന്നത്. കാരണം നമ്മൾ വീഡിയോ എടുത്തിട്ട് ഓരോരുത്തന്മാരുടെയൊക്കെ മുഖത്ത് നോക്കുമ്പോൾ അവന്മാർക്ക് ഭയങ്കര പുച്ഛം, അങ്ങ് ഭയങ്കര പുച്ഛം എന്ന് വെച്ചാൽ ഭയങ്കര പുച്ഛം കേട്ടോ.
അല്ല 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 എന്നാലും അഹങ്കാരത്തോട് പറയുമല്ല, നമ്മൾ വലിയ വലിയ സംഭവം, നമ്മൾ വലിയ സംഭവമൊന്നും ആയില്ല.
അഹങ്കാരത്തോ ഈ നൂറ് കെ നൂറ് കെ ആ അതെ നമ്മുടെ നാട്ടിൽ സത്യം പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പേരെങ്ങാണ്ടേ ഉള്ളൂ നമ്മുടെ വീഡിയോയിൽ സപ്പോർട്ട് ചെയ്യുന്നത്.
ഏ ഉം.
അല്ലാതെ ഒന്നും ആരും സപ്പോർട്ട്, ബാക്കി എല്ലാവരും വെളിയിലുള്ളവരൊക്കെ. അപ്പോൾ എല്ലാവർക്കും അയ്യോ എല്ലാവർക്കും ഭയങ്കര നന്ദി, സന്തോഷം ഞങ്ങൾ, കാരണം നിങ്ങൾ കാരണമാണ്. അപ്പം അതിനകത്ത് ചപ്രി അല്ല അതിനകത്ത് ചപ്രിയും ജാസ്മിനും പിണറായി വിജയനും പ്രധാന ഒരു പങ്കാണ്. അവർക്ക് നന്ദിയുണ്ട്. പിണറായി വിജയൻ ഇപ്പം വന്ന് കാണുവാണെങ്കിൽ വായി വെച്ച് കൊടുക്കാമായിരുന്നു ഈ കേക്ക്. പിന്നെ അതൊക്കെ പെട്ട അപ്പം ഭയങ്കര സന്തോഷമുണ്ട്.
കടക്ക് പുറത്തെന്ന് പറയും. ഉം.
അപ്പം പ്രത്യേകം അത് തീർന്നോടാ, നീ തീർത്തോ?
കിട്ടിയില്ലെന്ന് പറയില്ല അവസാനം തീർന്നു, തീരാറായി.
അപ്പം ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞങ്ങളെ കുറ്റം പറയുന്ന ഊളകളുണ്ടല്ലോ, കുറ്റം പറയുന്ന ഞങ്ങളെ തഴം താഴ്ത്തുന്ന ഈ ഊളകളോട് പറയാനുള്ളത്, നിങ്ങൾ തഴം താഴ്ത്തും തോറും ഞങ്ങൾക്ക് ഉയർച്ചയേ ഉണ്ടാവത്തുള്ളൂ, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പം അപ്പം ഞങ്ങളെ ഞങ്ങളെ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് തളർത്തി ഭയങ്കരമായിട്ട് തളർത്തി കളയും.
ആ സത്യം.
ഇവന്മാരെന്തോ കാണിക്കുന്നത്, ഇവന്മാരിപ്പോൾ അങ്ങ് ഉണ്ടാക്കും.
പക്ഷെ നമ്മൾ തളർന്നു പോയാലും നമ്മളെ ഒരു പുതുജീവൻ നമുക്ക് കിട്ടിയത് ഇതിനകത്തൂടെ അല്ലടാ.
ഇതിനകത്തൂടെ നിങ്ങളെ കമൻറ്റിലൂടെയാണ്.
ഭയങ്കര സപ്പോർട്ടായിരുന്നു, ഭയങ്കര ആൾക്കാർ.
പിന്നെ ഓരോരുത്തർ വിളിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്, സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ഹെൽപ്പ് ചെയ്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് രീതിയിൽ നമ്മളെ സഹായിച്ചവർക്കും എല്ലാവർക്കും നന്ദിയുണ്ട്. പിന്നെ അതേ കണക്ക് തന്നെ അപ്പം ഈ തഴം താഴ്ത്തുന്ന നമ്മുടെ ഊളകളുണ്ടല്ലോ, ഈ ഇവർ ഇവന്മാരെന്തോ ആവാനാ, ഇവന്മാർക്കൊന്നും ഒന്നും ആവത്തില്ല, ഇവന്മാരെന്തോ കാണിക്കുന്നത്, എന്തൊരു പന്നല, അതാ ഇതാ, ഇവന്മാരെ ഒന്നും ആവത്തില്ല എന്ന് പറഞ്ഞവർക്ക് ഈ ഒരു ലക്ഷം സബെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പത്ത് കോടിയുടെ തുല്യമാണ് ഈ ഒരു ലക്ഷം ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഏതാണ്ട് ഇരുപത് കോടിയിലേറെ ആൾക്കാർ വീഡിയോസ് മൊത്തം കണ്ടിട്ടുണ്ട്.
അതുകൊണ്ട് ആ കണ്ടിട്ടുണ്ട്.
അതിനകത്തുനിന്നുള്ള ആൾക്കാരാണ് ഈ ഒരു ലക്ഷം ആൾക്കാർ സബ് ചെയ്തേക്കുന്നത്.
അപ്പം ഈ പറയുന്ന ഊളകൾക്ക് ഒരു വീഡിയോ നട്ടല്ലുണ്ടെങ്കിൽ ഒരു വീഡിയോ എടുത്ത് ഇതണക്ക് ഞങ്ങൾ പറയുന്ന കണക്ക് സംസാരിച്ച് ഒരു സോഷ്യൽ മീഡിയ ഇടാനുള്ള ധൈര്യമുണ്ടോ?
പത്ത് പേര് കൂടുന്ന ചായക്കടയിൽ വന്നിരുന്ന് കണഗുണ പറയുന്ന കണക്കല്ല മോനെ, കേട്ടോ.
അത് തന്നെ.
അതൊക്കെ ആലോചിക്കുക. ഇത് ഞങ്ങളുടെ നാട്ടിലുള്ള കുറേ ഊളകളെടുത്ത് വേണ്ടിയാണ് മാത്രമാണ് ഇത് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിലുള്ള ഊളകളുണ്ട്, അല്ലാത്ത കുറേ ഊളകളുണ്ട്, അവരുടെ അടുത്ത് വേണ്ടി മാത്രമാണ് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെയൊന്നും അല്ല. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതണക്ക് കണ്ടന്റ് എടുത്തിട്ട് ചെയ്ത് ഈ ഒരു ലക്ഷം സബ് ആവണമെങ്കിൽ എത്രമാത്രം കഷ്ടപ്പെടണം. രണ്ട് വർഷമായി ചാനൽ തുടങ്ങിയിട്ട്. ഞങ്ങൾക്ക് ഞങ്ങൾ ഈ ഒരു വർഷം കൊണ്ടാണ് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടാൻ തുടങ്ങി. അന്ന് തൊട്ടേ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ വീഡിയോ ഇടാൻ തുടങ്ങിയിരുന്നെങ്കിൽ ഇതിനപ്പുറം ആയേനെ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഭയങ്കര സന്തോഷം, ഭയങ്കര നന്ദി.
അത് മാത്രമല്ല, നമ്മളിപ്പം വീഡിയോ ഇട്ട് വീഡിയോ ഇട്ടിട്ടേ കുറേ ആൾക്കാർക്ക് അതിലൂടെ നല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഏഹ് സാമ്പത്തികമായിട്ടും എല്ലാം. അത് വെച്ചാൽ നമ്മുടെ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. ഇതുപോലെ ഈ പറയുന്ന ആൾക്കാർക്ക് എന്ത് എന്ത് ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട് മറ്റുള്ളവർക്ക്.
അതേ കണക്ക് തന്നെ അതേ കണക്ക് വേറൊരു പ്രശ്നം വെച്ചാൽ നമ്മൾ ഏതൊരു വീഡിയോ ചെയ്യാൻ പോയാലും അതിന് വലിയ പ്രശ്നമായപ്പോലും പരിഹാരം ഉണ്ടായിട്ടുണ്ട്. തൊണ്ണൂറ് ശതമാനം വീഡിയോയ്ക്കും നമ്മൾ ഇടപെട്ട കാര്യത്തിന് പരിഹാരം ഉണ്ടായിട്ടുണ്ട്.
അത് വലിയ വലിയ ആൾക്കാർ വിളിച്ചിട്ട് നമുക്ക് സപ്പോർട്ട് തരുക, വക്കീലന്മാർ,
കാരണം ഒരുപാട് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്, യു എസ് യു കെ അങ്ങനെയൊക്കെ ഒരുപാട് പേര് വിളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വക്കീൽമാരായാലും ഡോക്ടർമാരായാലും പോലീസുകാർ വരെ ഞങ്ങളെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്, പോലീസുകാർ വരെ. ഇപ്പം ഈ ഇടയ്ക്ക് ഞങ്ങൾ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തായിരുന്നു, ഒരു കായംകുളത്തൊരു അമ്മയെ മകൻ ചെലവിന് കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തായിരുന്നു. പട്ടാളക്കാരനാണ് മകൻ. അവൻ ആ വീഡിയോ ചെയ്ത് എഴുപത്തിരണ്ട് വയസ്സുള്ളൊരു അമ്മ വിളിച്ചിട്ട് നമ്മുടെ അടുത്ത് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് അവിടെ പോയി വീഡിയോ ചെയ്യും. അത് ആര് വിളിച്ചാലും നമ്മൾ പോയി ചെയ്യും. അപ്പം അവർ ചെയ്ത ശേഷം ഞങ്ങളെ വിളിച്ച് ഭീഷണി, അവൻ ഭീഷണിപ്പെടുത്തുകയും അവൻ വിളിച്ചു പറഞ്ഞ മുഖേന പിന്നെ കായംകുളം പോലീസ് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങളെ വിളിച്ച് ഹാജരാവണമെന്ന് പറയുകയും ഞങ്ങളുടെ വക്കീൽ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ വക്കീൽ ഹാജരാകണ്ടെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതിന് ശേഷം വീഡിയോ ചെയ്ത ശേഷം ആ അമ്മയെ ക്രൂരമായിട്ട് മരുമോള് മകൻ്റെ ഭാര്യ തല്ലിയതാണ്.
ഭാര്യ,
ഇപ്പം അമ്മ ആ ഹോസ്പിറ്റലാണ്. അത് നമുക്ക് ഭയങ്കര വിഷമമാണ്. ഇപ്പോൾ ഹോസ്പിറ്റലാണ്. അതുപോലും കാരണം അത്രയ്ക്ക് ഇതായിട്ട്, കാരണം ആ എന്നിട്ട് നമ്മുടെ അടുത്ത് വിളിച്ചു പറയാം കോംപ്രമൈസ്. നമ്മൾ പറഞ്ഞ കോംപ്രമൈസ് നമ്മൾ തയ്യാറാണ്, പക്ഷേ ആ അമ്മയ്ക്ക് കറക്റ്റ് ചിലവിന് കൊടുക്കണം. പക്ഷേ എന്നിട്ടും തല്ലി ചതച്ചവരെ ഇപ്പോൾ അവർ കായംകുളത്ത് ഗവൺമെൻറ് ആശുപത്രിയിലുണ്ട്. അപ്പോൾ അന്ന് ആലോചിച്ച് നോക്കണേ,
ആരേലും ഉണ്ട് ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിലേ അവരെ ഒന്ന് പോയി ഒന്ന് കാണണം.
ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ആ ഒന്ന് കാണണം അവരെ.
ആ കാരണം അത്ര ക്രൂരമായ ആൾക്കാരാണ്. കാരണം അടിപ്പാവാട താങ്ങുന്ന കുറേ പോലീസുകാരുമുണ്ട്, പാർട്ടിക്കാരുമുണ്ട്, ഇവരെ ഇവരെ കണക്കുള്ള കുറേ ക്രിമിനലുകളെ താങ്ങുന്ന ഒരുപാട് പേരുണ്ട്. കാരണം അതൊക്കെ നമ്മളെന്താ പറയാനാ ഇപ്പം തന്നെ.
അല്ല, അവനെ അവൻ ഇതിനകത്ത് കൂടുതൽ ഇടപെട്ട് കഴിഞ്ഞാൽ അവൻ്റെ ജോലി വരെ പോവും.
ആ അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇന്ന് കേക്ക് മുറിക്കാൻ ഞങ്ങൾക്ക് കുറേ കുറേ പേരെ വിളിച്ച് കുറേ പേരെയൊക്കെ നമ്മൾ ഇവിടെ ഉള്ളവരെയൊക്കെ നമ്മളിപ്പോൾ എറണാകുളത്താണ്, കാരണം നമുക്ക് ഇവിടെ വന്നാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നത്.
പട്ടാളക്കാരൻ.
അപ്പോൾ കുറേ പേരെയൊക്കെ നമ്മൾ വിളിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ വക്കീലിനെ വിളിച്ച്, വക്കീലൊക്കെ വരാമെന്ന് പറഞ്ഞിട്ട് വന്നില്ല, സമയമില്ലായിരുന്നു. അപ്പോൾ കുറേ പേരെ വിളിച്ച് ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും വെച്ച്, അതുകൊണ്ടാണ് ചെറിയ കേക്ക് ഞങ്ങൾ മേടിച്ചത്.
അവർ സന്തോഷം ഉണ്ടെങ്കിൽ അതിലുപരി നമുക്ക് സങ്കടമുണ്ട് വീഡിയോ ചെയ്യുമ്പോൾ ആ അമ്മയുടെ കാര്യത്തിന് ആലോചിക്കുമ്പോൾ.
ആ ആ ആരും ഇല്ലാത്തതിന്. ആ പിന്നെ അതേണക്ക് തന്നെ അതുകൊണ്ടാണ് ചെറിയൊരു കേക്ക് മേടിച്ച് മുറിച്ചത്. അപ്പം ഇതേണക്ക് വീണ്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ അല്ലേ അങ്ങനെ നമുക്ക് ഞങ്ങളെ ഞാൻ ഞങ്ങൾ ഞങ്ങൾ മുന്നോട്ട് പോയാലേ ഓരോ ആൾക്കാരെ സഹായിക്കാനും പറ്റത്തുള്ളൂ.
എന്നാലേ നമുക്ക് ഓരോ ആൾക്കാരെ ചെയ്യാൻ സഹായിക്കാൻ പറ്റും.
ഈ ഊളകൾക്കൊക്കെ മറുപടി കൊടുക്കാൻ ഇങ്ങനെ നമ്മളെ കൊണ്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ സന്തോഷം, വളരെ സന്തോഷം. പ- പറ പറഞ്ഞു നിർത്താം.
ആ അത് അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോഴേ ആൾക്കാർ നമ്മളെ തിരിച്ചറിയുന്നുണ്ട്.
ഉം.
ഏഹ് നമ്മളെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്, വീഡിയോ കണ്ടിട്ടേ.
ഉം, അതെ അതെ.
ആര് ആ കാര്യം കൂടെ പറഞ്ഞു.
പറഞ്ഞോ, നീ പറഞ്ഞു.
അല്ല, ഞാൻ പറഞ്ഞു നിർത്തി, ബാക്കി പറ.
അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവർ എല്ലാവർക്കും ഭയങ്കര നന്ദി, ആ, സന്തോഷം. അതേ അതിൽ കൂടുതലൊന്നും പറയില്ല. അപ്പോൾ ഓക്കെ, അടുത്ത അഞ്ഞൂറ് കേക്ക് കാണാം. ഇതേ കണക്കുള്ളൊരു വീഡിയോ അതിന് മുമ്പ് ഞങ്ങൾ കാണും. അപ്പോൾ ഓക്കെ, ടാറ്റ.
എന്തായാലും പ്ലേ ബട്ടൺ വരുമ്പോൾ കാണിക്കുന്നതായിരിക്കും.
ആ പ്ലേ ബട്ടൺ കൊണ്ട് വരും ഞങ്ങൾ. കേക്ക് മ- തീർന്ന്. എട് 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 നീ അത് കട്ട് ചെയ്യട്ടെ.
വേറെ കേക്ക് തീർന്ന്, കേക്ക് തീർന്നെന്ന് ഞാൻ വേറെ മേടിച്ചു.
അതെന്തൊരു പരിപാടിയാണ് സിബി കാണിച്ചേ?